സഹകരണ പെൻഷൻകാരുടെ വിവിധ ആവശ്യങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സെപ്റ്റംബർ മുപ്പതിന് കേരള നിയമസഭയിലേക്ക് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ഞങ്ങളുടെ ആവശ്യങ്ങളും മറ്റും പല പ്രാവശ്യം, അതായത് ഇത് തുടങ്ങിയന്ന് മുതൽ തന്നെ ഇതിന്റെ ബാലാരിഷ്ടത മാറി കിട്ടുന്നില്ല. കാരണം അന്ന് തുടങ്ങിയ അന്ന് അവസാനമായി വാങ്ങിയ പത്ത് മാസ ശമ്പളത്തിന്റെ ആവറേജും പെൻഷനായും അതിന്മേലുള്ള അന്നത്തെ കാലത്ത് കിട്ടാവുന്ന ഡി എയും തന്നിരുന്നതാണ്. പക്ഷെ അതിനുശേഷം ഇതിലെ മറ്റ് ആൾക്കാരെ കൂടി, അതായത് ഈ കേരള ബാങ്ക്, അതേപോലെ മറ്റ് സംഘങ്ങളെ, ഇവരെ കൂടി ഉൾപ്പെടുത്തിയതോടുകൂടി അത് മാക്സിമം പതിനായിരം രൂപയിൽ നിർത്തി.
സഹകരണ പെൻഷൻകാർക്ക് പത്ത് ശതമാനം ക്ഷാമാശ്വാസം അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണത്തിന്റെ ഭാഗമായി പതിനഞ്ച് ശതമാനം ഇടക്കാലാശ്വാസം അനുവദിക്കുക, മിനിമം മാക്സിമം പെൻഷൻ വർദ്ധിപ്പിക്കുക, മെഡിക്കൽ ഇൻഷുറൻസ് നടപ്പിലാക്കുക, പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, മെഡിക്കൽ അലവൻസ് വർദ്ധിപ്പിക്കുക, പെൻഷൻ ഫണ്ടിലേക്ക് സഹകരണ സ്ഥാപനങ്ങളുടെ വിഹിതം ഉറപ്പാക്കുവാൻ നിയമനിർമ്മാണം നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സഹകരണ പെൻഷൻകാർ സമരം നടത്തുന്നത്. Ramesh Chennithala M L A, T P Ramakrishnan M L A തുടങ്ങിയവർ സംസാരിക്കും. Kerala State Service Cooperation Pensioners Association സംസ്ഥാന secretary P Ahammed Kutty, K Gopinathan, T K Jayan, T K Haridasan, O Sahadevan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.